വെറും രണ്ട് മുട്ട കൊണ്ട് രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട, നല്ല ടേസ്റ്റാണ്.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പകുതി സവാള കേട്ടോ, ചെറിയൊരു സവാളയുടെ പകുതി സവാള ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളിയുടെ പകുതി ചെറിയ പീസായി കട്ട് ചെയ്തത് ചേർക്കുക. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം കൂടെ ചേർക്കുക. ഇനിയിപ്പോൾ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. വെജിറ്റബിൾസ് നമ്മുടെ കയ്യിലുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്. അതുപോലെ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ, വലിയൊരു മുളകാണ് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനിയാണ് കേട്ടോ നമ്മുടെ മെയിൻ ചേരുവ, അതായത് ഒരു ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയും ഉപ്പും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി. ഇതുപോലെ കുഴിയുള്ളൊരു പാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ കാണാനൊരു ഭംഗിയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കട്ടെ. നന്നായിട്ട് പരത്തി എടുക്കണ്ട, നമുക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതുപോലെ കുഴിയുള്ളൊരു പാൻ എടുത്തിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പൊക്കെ ചുട്ടെടുക്കുന്ന പോലെ പരത്തി എടുത്താലും മതി കേട്ടോ. അപ്പോൾ കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നല്ലതാണ് കേട്ടോ. എളുപ്പത്തിൽ അതാണ് നല്ലത്. ഇനിയിപ്പോൾ ഇത് ഫ്ലിപ്പ് ചെയ്യണം. ഫ്ലിപ്പ് ചെയ്യുമ്പോൾ ഇത് പൊട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. അത്രയും സൂക്ഷിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് സാരമില്ല, നമുക്ക് തിന്നാനുള്ളതല്ലേ. എന്നാലും കാണാനൊരു ലുക്ക് കുറച്ച് മാറ്റം വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അടച്ചു വെക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. പ്രോട്ടീന് മുട്ടുണ്ട്, പിന്നെ വെജിറ്റബിൾസും ഉണ്ട്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് മീലായി കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ സ്നാക്സ് ആയിട്ടാണ് സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കണേ വെച്ചാൽ അത് മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ രണ്ടാൾക്ക് കഴിക്കാനുണ്ട് കേട്ടോ, കാരണം നല്ല കട്ടിയിലാണല്ലോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചീസൊക്കെ ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
അപ്പൊ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.